ഫിൻജൽ ചുഴലിക്കാറ്റ് ശനിയാഴ്ച രാത്രി പതിനൊന്നരയോടെ പൂർണ്ണമായി കരതൊട്ടു. ചെന്നൈയിലും തമിഴ്നാടിൻ്റെ കിഴക്കൻ തീരദേശങ്ങളിലും കനത്ത മഴ. മഴക്കെടുതിയിൽ തമിഴ്നാട്ടിൽ നാല് മരണം. ചുഴലിക്കാറ്റ് ശക്തി കുറഞ്ഞ് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറി. ചെന്നൈ വിമാനത്താവളം തുറന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ഫിൻജൽ ചുഴലിക്കാറ്റ് ശനിയാഴ്ച രാത്രിയോടുകൂടി പൂർണ്ണമായും ഇന്നലെ രാത്രിയോടുകൂടി പൂർണ്ണമായും കര തൊട്ടിട്ടുണ്ട്. ചെന്നൈയിലും തമിഴ്നാടിൻ്റെ കിഴക്കൻ തീരദേശങ്ങളിലും കനത്ത മഴ തുടരുകയാണല്ലേ?
തീർച്ചയായും ശക്തമായൊരു ചുഴലിക്കാറ്റായിരുന്നു നേരത്തെ എങ്കിൽ ഇന്ന് അതിന്റെ പ്രഭാവം കുറഞ്ഞ് കുറച്ചുകൂടെ ശക്തമായ ന്യൂനമർദ്ദം എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, സ്വാഭാവികമായും അതിശക്തമായ കാറ്റടിച്ച ഒരു സാഹചര്യമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതിൽ വലിയ തോതിൽ, അതായത് ശരാശരി ആ മേഖലകളിലെല്ലാം തന്നെ വൻതോതിൽ കാറ്റടിച്ചത് ഏതാണ്ട് എൺപത് കിലോമീറ്ററോളം വേഗതയിലാണ്. ചിലയിടത്ത് മുന്നൂറ് കിലോമീറ്ററോളം വേഗതയിൽ കാറ്റടിച്ചു എന്ന സൂചനകളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള വിശദമായ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ അതിശക്തമായ ഒരു മഴയും അതിശക്തമായ ഇടിമിന്നൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് പേരാണ് തമിഴ്നാട്ടിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. വൈദ്യുതി കമ്പികൾ പൊട്ടി വീഴുന്നതും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും മൂലം വൈദ്യുതാഘാതമേറ്റുള്ള മരണം ഈ സൈക്ലോൺ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ കൊടുങ്കാറ്റുണ്ടാകുമ്പോൾ സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള വൈദ്യുതാഘാതമേറ്റ് മൂന്ന് പേരുടെ മരണം സംഭവിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊരാൾ കൂടി മരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുതിയ ഏറ്റവും പുതിയ വിവരങ്ങൾ കണക്കാക്കുമ്പോൾ നാല് പേരുടെ മരണം സംഭവിച്ചു എന്ന് സ്ഥിരീകരിക്കുന്നുമുണ്ട് ഉത്തരവാദിത്തപ്പെട്ട അധികൃതര അധികൃത ഏജൻസികളെല്ലാം തന്നെ. സ്വാഭാവികമായും ശക്തമായി കാറ്റ് തുടരുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നിഖിൽ പറഞ്ഞതുപോലെ പ്രദേശത്താകെ മഴയ മഴയാണ് എങ്കിൽ കൂടി ഇപ്പോൾ മഴ കുറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. മദ്രാസ് എയർപോർട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായും അത്തരത്തിൽ എയർപോർട്ടിന്റെ ഓപ്പറേഷൻസ് സാധ്യമാകുന്നു എന്ന് പറയുമ്പോൾ ന്യൂനമർദ്ദം പൂർണ്ണമായും ഏതാണ്ട് ദുർബലമായി കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു സാഹചര്യത്തിൽ വിമാനങ്ങളുടെ യാത്ര പുനരാരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് പതിനായിരത്തോളം യാത്രക്കാർ ഈ ഫിൻജൽ ചുഴലിക്കാറ്റിന്റെ ആ ഒരു ആഘാതത്തിന്റെ ഭാഗമായി യാത്ര റീഷെഡ്യൂൾ ചെയ്യേണ്ടി വന്നു എന്ന ഡി ജി സിയുടെയും അതുപോലെ അന്താരാഷ്ട്ര വ്യോമയാന സംവിധാനങ്ങളുടെയും കണക്കുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമായും ശ്രീലങ്കയിലാണ് വലിയ തോതിലുള്ള തരത്തിലുള്ള ആഘാതം ഉണ്ടായിരിക്കുന്നത്. ശ്രീലങ്കയുടെ ചുറ്റും മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയിലേക്കുള്ള നിരവധി ഫ്ലൈറ്റുകൾ റദ്ദാക്കേണ്ടി വന്നു. അതുപോലെ അത് ആ കണക്ട് സംവിധാനങ്ങൾ തകർന്നതോടെ വിവിധ മേഖലകളിലേക്കുള്ള സംവിധാനങ്ങളും കണക്ടിവിറ്റിയും തകർന്നു എന്നാണ്, അല്ലെങ്കിൽ താറുമാറായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ അത് പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എയർപോർട്ടുകളുടെ പ്രവർത്തനം പുനഃസ്ഥാപിക്കുന്നതോടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയും അതി തീർത്തും ദുർബലമായി ഈ ചുഴലിക്കാറ്റ് അധിക സമയത്തേക്ക്, അതായത് ഇരുപത്തിനാല് മണിക്കൂർ, ഏറ്റവും ഉയർന്നത് ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് മാത്രമാണ് ഇതിന്റെ പ്രഭാവം ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ ചുഴലിക്കാറ്റ് പോലുള്ള സംവിധാനങ്ങൾ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ന്യൂനമർദ്ദം അത് ബംഗാൾ ഉൾക്കടലിലാണ് ഉണ്ടാകുന്നത് എങ്കിൽ കൂടി അത് അറബിക്കടലിന് അറബിക്കടലിന് മുകളിലും അത് വൻതോതിൽ മഴമേഘങ്ങൾ കുമിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ഒത്തുകൂടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്ന ഒരു ശാസ്ത്രീയ സംഭവ വികാസം ഉണ്ടാവും. അതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലും ചിലയിടങ്ങളിലെല്ലാം തന്നെ മഴ പെയ്യാനുള്ള സാധ്യതയും മഴ അലർട്ടുകളുമെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഒന്നാം തീയതിയും രണ്ടാം തീയതിയും മഴ പെയ്യാനുള്ള ഒരു സാധ്യത നേരത്തെ കണക്കാക്കിയിരുന്നു. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ശക്തമായൊരു മഴയ്ക്കുള്ള സാഹചര്യം കേരളത്തിലില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിഖിൽ.
ശരി ഐസൻ, ഫിൻജൽ ചുഴലിക്കാറ്റ് ശനിയാഴ്ച രാത്രി പതിനൊന്നരയോടെ പൂർണമായും കരതൊട്ടു. ചെന്നൈയിലും തമിഴ്നാടിൻ്റെ കിഴക്കൻ തീരദേശങ്ങളിലും ശക്തമായ മഴയാണ്. മഴക്കെടുതിയിൽ തമിഴ്നാട്ടിൽ ഇതുവരെ നാല് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു നാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ്.